നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തെയ്യമ്പാട്ടിൽ jewellery, trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
Malappuram ജില്ലാ പഞ്ചായത്ത് 18 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച താനാളൂർ ജാറം അങ്കനവാടി കെട്ടിടം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്തു. താനാളൂർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അങ്കനവാടി കെട്ടിടത്തിന് ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചത്. അങ്കനവാടി കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM ഷാഫിയെയും സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിച്ചു നൽകിയ കോൺട്രാക്ടർ OP കുഞ്ഞുമൊയ്തീനെയും ചടങ്ങിൽ ആദരിച്ചു. പദ്ധതിയുടെ ഭാഗമായി അങ്കനവാടിയുടെ ചുറ്റുമതിൽ നവീകരണവും പരിസരം കട്ടവിരിച്ച് ബ്യൂട്ടിഫിക്കേഷനും നടത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും ഉത്സവാന്തരീക്ഷത്തിലാണ് ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേന്നാത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T Niyas, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് V Abdul Razak, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സതീശൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷാർ ജുസൈറ, കെ ഫാത്തിമ ബീവി, സുലൈമാൻ ചാത്തേരി, ഫസീല ഷാജി, കുഞ്ഞിപ്പ തെയ്യമ്പാടി, മംഗലത്ത് അബ്ദുൽ മജീദ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി O Premarajan, CDPO P Shaija, ICDS supervisor P Serena എന്നിവർ പ്രസംഗിച്ചു. മുൻ ജനപ്രതിനിധികളും അംഗനവാടി കമ്മിറ്റി ഭാരവാഹികളുമായ VP Sulekha, Machingal Saithalavi, Abdurahman master, VP Majeed, KP Krishnan, P Vijayan, U Ahammed Kutty, PS Hameed Haji, V Arif, anganwadi teacher Laila തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.